வணக்கம், எப்படி இருக்கு? நல்லா இருக்கீங்களா? என்ன இப்படி வந்து தமிழெல்லாம் பேசிட்டு இருக்கேன்னு நினச்சா? எனக்கு நல்லபடியாக தமிழ் பேச தெரியும். உங்களுக்கு தெரியாதா? കഷ്ടം. സൂര്യയുടെ ഒരു സിനിമയ്ക്ക് എത്രയോ വർഷമായി കാത്തിരിക്കുന്നു. എന്നിട്ടോ പോയി കണ്ടപ്പോഴോ ദയനീയം. കങ്കുവ കങ്കുവ കങ്കുവ. ആദ്യം അതിൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്ന് വെറുതെ ഒന്ന് കേട്ടിട്ട് വരാം.
അപരാധം അത് തന്നെ ഈ പടത്തിനെ കുറിച്ച് പറയാനുള്ളൂ. കാരണം ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടർക്ക് ഒരു രൂപ ഇട്ടരുത്.
അമ്പോ, 2.5 മണിക്കൂർ.
പോയി തലവെച്ച് കൊടുക്കായിരുന്നാ മതി.
ഇത് ചിലപ്പോൾ ആവശ്യം വരും. ഇത് കണ്ടോ, നിങ്ങൾ കിടന്ന് ഉറങ്ങുന്നതാണ്. First half.
അയ്യോ, എന്തൊക്കെയായിരുന്നു ശിവണ്ണ, ഇന്ത മാതിരിയൊന്നും സിനിമ പിടിച്ചു വച്ചിരിക്കാതെ. ഒരുപാട് പ്രതീക്ഷയോടെ കാണാൻ പോയതായിരുന്നു കങ്കുവ. കാരണം സൂര്യ ഒരുപാട് നാളായി നമ്മുടെ മുന്നിലേക്ക് ഒരു സിനിമയുമായി വന്നിട്ട്, OTTയിലൊക്കെ ഒരുപാട് സിനിമ വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുന്ന കുറേ നാളുകൾക്ക് ശേഷമുള്ള ഒരു സിനിമ. പക്ഷേ എന്തിനാണ് ഇങ്ങനെയൊരു സിനിമ ചെയ്തതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇതൊരു സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണോ, അല്ല ഇത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണോ? ഒരു 3D cinema, 3D എന്ന് പറയുമ്പോൾ അതിലുള്ള കഴുക്കോലും കല്ലും മണ്ണൊക്കെ കണ്ണിലേക്ക് തെറിക്കുന്നതാണോ 3D? എന്നാലും വളരെ ദയനീയം. അതിൻ്റെ ട്രെയിലറൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗൂസ് ബംസ് ആയിരുന്നു. നമ്മൾ രോമാഞ്ചം എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു. പക്ഷേ അത് നേരിൽ കാണുമ്പോൾ ആ ട്രെയിലറുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ ദിശ പട്ടാണി, പിന്നെ ആരാ, നമ്മുടെ KS Ravikumar, ഇവരൊക്കെ സ്ക്രീനിലേക്ക് വരുമ്പോൾ ഒരു തമാശ പോലെയാണ് എനിക്ക് തോന്നിയത്. എന്താണ് അവരവിടെ കാഴ്ചവെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാസം പാസം, സ്നേഹം, എവിടെയാ സ്നേഹം, ഇങ്ങനെ വാരിക്കോരി പാസം പാസം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു പയ്യനുണ്ട്, അവൻ അവൻ്റെ രീതിയിലൊക്കെ സിനിമ എന്താ പറയുക ഒപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നല്ലാതെ സൂര്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു എന്താ കാട്ടുജാതിയോ കാട്ടുമാക്കാനോ എങ്ങനെയാണ് അതിനെ വിവരിക്കേണ്ടതെന്നൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെർത്ത്ലെസ്. ആ സിനിമ കാണാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ 300 കോടിയുടെ പ്രൊജക്റ്റാണ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ക്യാമറ, പിന്നെ അതിൻ്റെ കൊറിയോഗ്രാഫ്, പിന്നെ എന്താ പറയുക ഛായാഗ്രഹണം എന്ന് വെച്ച് അതിൻ്റെ എനിക്ക് ഒരുപാട് പറയാനൊന്നും അറിയില്ല, എന്നാലും സ്ക്രീനിങ് ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ അതിലൊരു 3Dയുടെ ആവശ്യം എന്താണെന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഇതിലെവിടെയാണ് തമാശ എന്ന് ചോദിച്ചാൽ അതൊരു വലിയ ചോദ്യമാണ്. ഇങ്ങനെ ഒരു 2-2.5 മണിക്കൂർ ഇങ്ങനെ പോകുന്നു അല്ലാതെ അവിടെ ക്ലൈമാക്സിൽ എന്തോ അവശേഷിപ്പിച്ച് വെച്ചുകൊണ്ടാണ് ഡയറക്ടർ അത് കൊണ്ടുപോകുന്നതെങ്കിൽ കൂടിയും സൂര്യയുടേതായി ഒന്നും തന്നെയില്ല. അദ്ദേഹം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ആ ബോഡി ലാംഗ്വേജിലെത്താനും ആ ഒരു സ്ലാങ്ങും ആ ഒരു എന്താ പറയുക നമ്മുടെ മുന്നിലേക്ക് കാഴ്ചവെക്കാനും ആ ഒരു വേഷമൊക്കെ ഒരു എന്താ പറയണ്ടേ നമ്മുടെ ബാംബു ബോയ്സൊക്കെ പോലെയുള്ള അതൊക്കെ ആവാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. എഫേർട്ട് ഇല്ലെന്നല്ല, പക്ഷേ അത് ജനങ്ങൾക്ക് കൂടി എന്തൊക്കെയാണെന്ന് മനസ്സിലാവണ്ടേ. അതിൽ കുറേ കമൻസ് ഞാൻ വായിച്ചു കേട്ടു. അശ്വന്ത് കോക്ക് പിന്നെ എന്താ ഇതിൻ്റെ കോസ്റ്റ്യൂം അന്വേഷിച്ച് പോയതായിരിക്കും, അങ്ങനെ ഒരുപാട് റിവ്യൂ ചെയ്യുന്നവരൊക്കെ ഇനി എങ്ങനെയാണ് റിവ്യൂ ചെയ്യുക എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻസ് കണ്ടു. ഞാനിവിടെ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാം ഒന്നും ഞാൻ വായിക്കുന്നില്ല. സ്ക്രീൻഷോട്ട് എടുത്തിടാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കാണുന്നത് തന്നെയാണ്. പിന്നെ അതിന് മേളിലായിരിക്കും കളിയാക്കലും കാര്യങ്ങളൊക്കെ. പിന്നെ എഴുതി വെച്ചതിലൊന്നും എനിക്കൊന്നും പറയാനൊന്നുമില്ല. തുടക്കമൊക്കെ ഒരു വലിയ പ്രതീക്ഷയോടുകൂടി തുടങ്ങിയെങ്കിലും പിന്നെ പ്രതീക്ഷയെല്ലാം അസ്തമിച്ചു എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാങ്കുവ അയ്യോ എന്തൊക്കെ ബിൽഡപ്പോടുകൂടി ഒരുപാട് സൂര്യ, എനിക്ക് തോന്നുന്നു സൂര്യ ഫാൻസൊക്കെ ശരിക്കും പറഞ്ഞാൽ തളർന്ന് കാണും ഈ സിനിമ കണ്ടപ്പോൾ. കാരണം എന്തൊക്കെയോ ആയിത്തീരുമെന്നോ അല്ലെങ്കിൽ ഇത് ഒരുപാട് വിജയങ്ങളിലേക്ക് എത്തുമെന്നൊക്കെ പ്രതീക്ഷിച്ചു തുടങ്ങിയ ആ ഒരു സിനിമ വളരെ മോശം, ദയനീയം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. എന്തിനാണ് ഇത്രയൊക്കെ പൈസ വാരിക്കോരി ചെലവാക്കിയൊക്കെ ഒരു സാധാരണ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ എന്ത് ഗ്രാഫിക്സാണ്, എന്ത് ഇതാണ് നമ്മളിലേക്ക് അത് ഒരു എന്താ പറയുക അർത്ഥമായി എത്തുന്നതെന്ന് ചോദിച്ചാൽ ഒന്നും തന്നെയില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തി പോയി എന്നല്ലാതെ ഇങ്ങനെ ഇതിൻ്റെ ഈ റിവ്യൂ ഇന്ന് ഒരുപാട് പേർ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാനും അതിൻ്റെ ഒരു റിവ്യൂ ചെയ്തു, അത്രയേ ഉള്ളൂ. പിന്നെ ശിവയുടെ ഒക്കെ കരിയറിലേക്ക് ശിവ വീണ്ടും സൂര്യയെ പൊക്കി കൊണ്ടുവരുമ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷെ അവിടെ പാസവുമില്ല വ്യാസവുമില്ല എന്ന് പറഞ്ഞ പോലെ ഒന്നും തന്നെ ഇല്ല. എന്താ തമിഴ് മക്കൾക്കൊക്കെ പാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതിലേക്ക് അലിഞ്ഞു ചേരുമെന്നോ എന്താ അത് നമുക്കതൊരു രസിക്കാത്ത രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു സിനിമ, അത്രയേ ഉള്ളൂ. പിന്നെ വേറെ എന്താ പറയാനുള്ളത്? വേറെ ഒന്നുമില്ല. മുതലയൊക്കെ കൊല്ലുന്ന ആ സീനൊക്കെ നമ്മൾ ഇത് ട്രെയിലറിലൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ ആയിരുന്നു അല്ലേ? പക്ഷെ ആ സിനിമയിൽ അതൊന്നും എന്താണ് പറയേണ്ടത്, അത്രയേ ഉള്ളൂ. നിങ്ങൾ ആ സിനിമ പോയി കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്താ പറയുക ഗ്രാഫിക്കും കൊറിയോഗ്രാഫിയും അല്ലെങ്കിൽ ആ ഒരു ആനിമേഷൻ മൂവി എടുത്ത പോലുള്ള അതൊക്കെ കാണണമെങ്കിൽ നിങ്ങൾക്ക് പോകാം. അല്ലാതെ ഒരു കഥ അന്വേഷിച്ച് അല്ലെങ്കിൽ സൂര്യയെ ഒന്നുകൂടെ നമ്മുടെ മനസ്സിലേക്ക് എടുക്കാൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് കാണാമെന്ന് വിചാരിച്ചിട്ട് പോകേണ്ട. പിന്നെ പറയാനുള്ളത്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു തമിഴ് ആക്ടറായിരുന്നു സൂര്യ.
ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ എൻ്റെ ബുക്കുകളിലൊക്കെ ഒരുപാട് സൂര്യയുടെ പടം വെട്ടിവെച്ച ഒരാളായിരുന്നു. അങ്ങനെയല്ല ഞാൻ പറയുന്നത്, ഒരു ഫാൻ തന്നെയായിരുന്നു. പക്ഷേ ഒരുപാട് പ്രതീക്ഷിച്ച് ഈ സിനിമയ്ക്ക് പോയപ്പോൾ ഒന്നും തന്നെ ഇല്ല എന്ന് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അത്രയേ ഉള്ളൂ.